BCK ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോ പച്ചക്കറി കൃഷിയുടെ സ്വയം പര്യാപ്തയിൽ എത്തുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. എൻ്റെ ആ വീഡിയോയിലെ അന്ന് കാണിച്ചിരുന്ന അതിൻ്റെ വിളവെടുപ്പാണ്. ഇന്ന് വിളവെടുത്തതാണ്. ഇച്ചിരി ഇരുട്ടായി പോയി, അതുകൊണ്ടാണ് ഇച്ചിരി തെളിമയില്ലാത്തത് കേട്ടോ. ഇതാ പച്ചമുളക് ഉരുണ്ടിരിക്കുന്നത്, നല്ല എരിവുള്ള മുളകാണ്. ഇതൊക്കെ കുറച്ചിട്ടാൽ മതി. ബീനീസ്, ഹൊസൂർ ബീനീസ് എന്നാണ് പറയുന്നത് ഇത്. പിന്നെ നമ്മുടെ കോവയ്ക്ക, ഇതിൻ്റെ വിളവെടുപ്പായിരുന്നു. നമ്മുടെ വീടുകളിൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. അതുകൊണ്ട് വീടുകളിലെ വീട്ടമ്മമാരെല്ലാം പറ്റുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ കൃഷി ചെയ്യുക. നമുക്ക് നല്ല വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. Thank you.